നമസ്കാരം, Koothatukulam Visionലേക്ക് സ്വാഗതം. ഇന്ന് ഉച്ചയ്ക്ക് 3:15 മുത്തോലപുരം വേളച്ചേരി താഴത്ത് കാർ കനാലിലേക്ക് വീണു. കാറിലുണ്ടായിരുന്ന ഇലഞ്ഞി സ്വദേശികളായ ബിനോ പറയന്തുരുത്തി, മാർവിൻ ചെന്നിക്കുളത്തിൽ ഡിൻഡോ എന്നിവർ കാറിന്റെ ഡോറിന് മുകളിലൂടെ പെട്ടെന്ന് പുറത്തിറങ്ങിയതിനാൽ വലിയ അപകടം ഒഴിവായി. കാറ് 20 മീറ്ററോളം ദൂരത്തിൽ കനാലിലൂടെ ഒഴുകി. കാറിനെ കയർ കൊണ്ട് കെട്ടിനിർത്തി. ക്രെയിന്റെ സഹായത്താൽ കാറിനെ പുറത്തെടുത്തു. വിവരം ലഭിച്ചതിനെ തുടർന്ന് കൂത്താട്ടുകുളം ഫയർ ആൻഡ് റെസ്ക്യൂ നിലയം ഗ്രേഡ് സ്റ്റേഷൻ ഓഫീസർ ജെ രാജേന്ദ്രൻ നായരുടെ നേതൃത്വത്തിൽ സേനയെത്തി രക്ഷാപ്രവർത്തനം നടത്തി.
അവിടെ നിന്ന് വണ്ടി വന്ന വഴിയെ അവിടുന്ന് തിരിഞ്ഞിങ്ങനെ കനാലിലേക്ക് ചാടുക ചെയ്തു. ചാടി വഴി ഞാൻ നേരെ പുറകിലേക്ക് ചാടി ചാടി അവരെ ഇവിടം വരെ വണ്ടി ഒഴുകി വന്നു. ഒഴുകി വന്നിട്ട് അവരെ രക്ഷിച്ചിട്ട് ഗ്ലാസ് കാണുന്ന ആളാണ് എനിക്ക് രക്ഷിക്കാൻ പറ്റി. അവരെ ചാടിച്ച് അത് കഴിയുമ്പോൾ ഒരുത്തൻ വന്നു. ഒരുത്തൻ പറഞ്ഞു, ചേട്ടായി അവന് ഒരുത്തൻ നീന്തലറിയാൻ മേലെന്ന് പറഞ്ഞു. അവന് തൊട്ടടുത്ത് വട്ടക്കുറ്റി കൊണ്ട് കയറ്റി അപ്പുറ സൈഡിൽ കൂടെ കൊണ്ടുപോയിട്ട് കയറിപ്പോരുക ചെയ്ത്. എന്നിട്ട് അവർ രണ്ടുപേരും രക്ഷിച്ച് ഇവിടെ കയറ്റി വണ്ടിയും കൊണ്ട് ലോക്ക് ചെയ്തു.
പിള്ളേർക്ക് കുഴപ്പമൊന്നുമില്ല.
പിള്ളേർക്ക് കുഴപ്പമൊന്നുമില്ല. അവർ മൂന്നുപേരെ വണ്ടിയിലുണ്ടായിരുന്നുള്ളൂ. എന്നാലും ലാസ്റ്റ് എന്നോട് പറഞ്ഞാൽ മൂന്നുപേരേ ഉള്ളൂ. നോക്കിയപ്പോഴും വണ്ടിയിൽ മൂന്നുപേരെ ഉണ്ടായിരുന്നുള്ളൂ. അവരെ കയറ്റി രക്ഷപ്പെടുത്തി കൊണ്ടുവന്നു.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം.